ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരായ മത്സരത്തിന്റെ അവസാന ഏഴ് പന്തുകളിൽ മുംബൈക്ക് ആവശ്യം ഇരുപത്തിനാല് റൺസായിരുന്നു. ഈ സമയത്ത് ക്രീസിലുണ്ടായിരുന്നത് വെടിക്കെട്ട് താരങ്ങളായ ഹർദിക് പാണ്ഡ്യയും തിലക് വർമ്മയും. എന്നാൽ ആ സമയത്ത് തിലക് വർമ്മ തിരികെ ഡഗ്ഔട്ടിലേക്ക് നടക്കുകയുണ്ടായി. അതെല്ലാവരെയും അത്ഭുതപ്പെടുത്തി. സ്വയം Retired Out തിലക് വർമ്മ തീരുമാനിക്കുകയായിരുന്നു. മത്സരത്തിൽ ഒരു ഇമ്പാക്ട് സബായി ക്രീസിലെത്തിയെങ്കിലും വേണ്ട പോലെ വെടിക്കെട്ട് മത്സരത്തിൽ കാഴ്ചവെക്കാൻ താരത്തിന് സാധിച്ചിരുന്നില്ല. ഇരുപത്തിമൂന്ന് പന്തുകളിൽ ഇരുപത്തിയഞ്ച് റൺസ് മാത്രമാണ് തിലക് വർമ്മ ആ സമയത്ത് നേടിയിരുന്നത്. അതിനാൽ തന്നെ മൈതാനം വിട്ടു പോവാനും പുതിയൊരു ബാറ്റർക്ക് അവസരം നൽകാനും തിലക് വർമ്മ തീരുമാനിച്ചു. I P എല്ലിന്റെ ചരിത്രത്തിൽ Retired Out നാലാമത്തെ താരമാണ് തിലക് വർമ്മ. എന്നാൽ തിലക് വർമ്മയുടെ ഈ തീരുമാനത്തിനെതിരെ പലരും രംഗത്തെത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ റിട്ടയർഡായി പുറത്താവാനായിരുന്നുവെങ്കിൽ തിലക് വർമ്മയ്ക്ക് അത് മുൻപേ ചെയ്യാമായിരുന്നു എന്നാണ് മുൻ താരങ്ങൾ പറയുന്നത്. ഈ തീരുമാനത്തെപ്പറ്റി മുംബൈയുടെ പരിശീലകനായ ജയവർദ്ധന പറഞ്ഞത് ഇങ്ങനെയാണ്: മൈതാനത്ത് അവന് മുൻപോട്ട് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ അതവന് സാധിച്ചില്ല. അവസാന കുറച്ച് ഓവറുകൾ വരെ അവൻ വെടിക്കെട്ട് തീർക്കുമെന്ന പ്രതീക്ഷയോടെ ഞങ്ങൾ കാത്തിരുന്നു. പക്ഷേ അവന് താളം കണ്ടെത്താൻ സാധിച്ചില്ല. മൈതാനത്ത് ഒരുപാട് സമയം ചിലവഴിച്ചിട്ടും അവന് തന്റേതായ രീതിയിൽ ആക്രമണം നടത്താനും കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ അവസാന സമയത്ത് പുതുതായി ആരെങ്കിലും ക്രീസിലെത്തണമെന്ന് ഞങ്ങൾ കരുതി. ഇത്തരം കാര്യങ്ങൾ ക്രിക്കറ്റിൽ സംഭവിക്കാം. ഇതൊരു തന്ത്രപരമായ തീരുമാനം തന്നെയായിരുന്നു, ജയവർദ്ധന പറഞ്ഞു. മുംബൈ നായകൻ ഹർദിക് പാണ്ഡ്യയും ഈ തീരുമാനത്തെപ്പറ്റി സംസാരിക്കുകയുണ്ടായി. അതൊരു വ്യത്യസ്തമായ തീരുമാനമായിരുന്നു. അവസാന സമയങ്ങളിൽ ഞങ്ങൾക്ക് കുറച്ച് ആക്രമണ ശൈലിയിലുള്ള ബാറ്റിംഗ് ആയിരുന്നു ആവശ്യം. തിലക് വർമ്മയ്ക്ക് മൈതാനത്ത് ഇത് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ചില ദിവസങ്ങളിൽ നമുക്കത് സാധിക്കില്ല. ആക്രമണം ആവശ്യമുള്ളപ്പോൾ അതിന് സാധിച്ചില്ലെങ്കിൽ ഇത്തരം തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടി വരും, ഹർദിക് പാണ്ഡ്യ കൂട്ടിച്ചേർത്തു. പക്ഷേ അവസാന ഓവറിന് തൊട്ടു മുൻപ് റിട്ടയർ ആവാനുള്ള തിലക് വർമ്മയുടെ തീരുമാനത്തിനെതിരെ ഒരുപാട് താരങ്ങൾ രംഗത്തെത്തിയിട്ടുണ്ട്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.